എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായ മധുര നാരങ്ങയാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് കറി വെക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരുടെ നാട്ടിലുണ്ടാവുമായിരിക്കും മധുര നാരങ്ങ എന്നായിരിക്കും എല്ലാവരുടെ പറയുന്നുണ്ടാവുക. നമ്മുടെ നാട്ടിൽ ഇതിന് മധുര നാരങ്ങ എന്നാണ് കേട്ടോ പറയുക. ഇത് കറിയാക്കും നമ്മൾ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ അല്ലേ മേ?
ഇത് വിഷുവിന് വേണ്ടിയിട്ട് കറി വെക്കാന്ന് വിചാരിച്ച് വെച്ചതാണ്. നോക്കുമ്പോഴത്തേക്ക് അത് പഴുത്തു പോയി. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യാൻ വിചാരിച്ചു.
അത് വല്ലാണ്ട് പഴുത്തു പോയിന് കേട്ടോ. നമ്മൾ വിഷുവിന് കറി വെക്കാന്ന് വെച്ച് നാരങ്ങ കറി ഉണ്ടാക്കാലോ എന്ന് വെച്ച് നിന്നതാണ്. പക്ഷെ നല്ലോണം യെല്ലോ കളറായിട്ടുണ്ട്. ഇതുപോലെ വട്ടത്തിലാണ് മുറിക്കുക അല്ലേ? ഇതിൻ്റെ ഉള്ളു കണ്ടാൽ നല്ല അടിപൊളിയല്ലേ കാണാൻ. ഇത് നോക്കിയേ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനാവും അമ്മേ?
ആ, പെട്ടെന്ന് ഉണ്ടാക്കണം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു മധുരവും പുളിയും എരിവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. ആദ്യമായിട്ട് നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരിക്കും. എല്ലാവരും പൊതുവിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. പിന്നെ നമ്മളെ പറമ്പിൽ തന്നെ ഉള്ളതായത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ഫ്രഷ് ആണെന്ന് മാത്രമല്ല അമ്മേ.
അതെ, കിട്ടും.
കടയിൽ നിന്ന് നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും, മധുരനാരങ്ങ മേടിക്കാൻ വേണ്ടി കിട്ടും. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഫ്രഷാണ്. നല്ല മണമാണ് കേട്ടോ. നമ്മളെ ചെറുനാരങ്ങേൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ വരുന്നുണ്ടല്ലേ അമ്മേ?
ഇനി മാതളി നാരങ്ങ എന്നാ പറയുക.
മാതള നാരങ്ങ എന്ന് പറയും ഇതിന്. അപ്പം ഇതുപോലെ സ്ക്വയറല്ല, ഇതുപോലെ സർക്കിൾ റൗണ്ട് റൗണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളിതാ ഇത് നടുവിൽ കൂടി ഒരു കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിടണം അല്ലേ മേ? കണ്ടോ, നോക്കിയതാ, ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിടുക. അമ്മ അടുത്ത സ്റ്റെപ്പ് എന്നാ?
ഇത് പുളിവെള്ളം മോളെ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം കുറുകണം.
ഓക്കെ,
അതിനുശേഷം ഇടാൻ പറ്റുള്ളൂ.
ഇതാ ആരൂട്ടനും അച്ചൂട്ടനും വന്നിട്ടുണ്ട് കേട്ടോ അടുത്ത്. അപ്പോൾ എന്താ വെച്ചാൽ പുളിവെള്ളമാണ്. നല്ലോണം നല്ലോണം പുളി, അത് കുറച്ച് പുളി കുറച്ചായിട്ട് കുതിർത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ലൂസായിട്ട് നല്ലോണം പുളി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ ചട്ടിയിലുള്ള പുളിവെള്ളം കുറുകിയതിന് ശേഷം നമ്മൾ മുറിച്ചിട്ടിട്ടുള്ള മാതള നാരങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യും അല്ലേ? എന്നിട്ട് ബാക്കി പറയാമല്ലേ മേ? അപ്പം നമ്മളിതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നല്ലോണം പുളി പിഴിഞ്ഞതിന് ശേഷം അടുപ്പത്ത് വെക്കാൻ പോകുന്നു.
അമ്മ അടുപ്പത്ത് വെച്ചു അല്ലേ?
അടുപ്പത്ത് വെച്ചു. കത്തട്ടെ.
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വറ്റി കുറുകണം കേട്ടോ. കുറുകിയതിന് ശേഷം നമുക്ക് മുറിച്ചിട്ടുള്ള മാതള നാരങ്ങ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ചതെല്ലാം കുറുകിയിട്ടുണ്ടല്ലേ അമ്മേ?
കുറുകിയിട്ടുണ്ട്. അതിൽ പറങ്കിപ്പൊടി ഇടാം.
പറങ്കിപ്പൊടി അതിലേക്ക് ഇടണം. അതുപോലെ ഇത് മുറിച്ചിട്ട് വെച്ചിട്ടുള്ള നേരത്തെ മുറിച്ചിട്ട മാതള നാരങ്ങയാണ്.
ഇഞ്ചി,
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉലുവയാണ് കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചതാണ്.
ഉലുവ വറുത്ത് പൊടിച്ചത്
പിന്നെ അതുപോലെ തന്നെ പറങ്കിപ്പൊടി കുറച്ച് വാട്ടിയിട്ടുണ്ട് കേട്ടോ.
ചെറുങ്ങനെ വാട്ടി
മുളക് പൊടി കുറച്ചിങ്ങനെ വാട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറുകിയ പുളിവെള്ളത്തിലേക്ക് നമുക്ക് പറങ്കിപ്പൊടി, അതായത് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും അതുപോലെ തന്നെ പുളിവെള്ളം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മുറിച്ചിട്ട് വെച്ച മാതള നാരങ്ങ, ഇഞ്ചി, അതുപോലെ തന്നെ ഉലുവപ്പൊടി എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യുക അല്ലേ അമ്മേ?
ഉലുവപ്പൊടി ലാസ്റ്റ് ഇടാം.
ഉലുവപ്പൊടി ലാസ്റ്റാണ് ഇടുക. അതായത് നമ്മൾ പുളിവെള്ളം ആദ്യം നമ്മൾ അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ട് കുറുകിയതിന് ശേഷം മുളക് പൊടി ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ അതിലിട്ട് മിക്സ് ചെയ്തു. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും അതുപോലെ തന്നെ ഈ മാതള നാരങ്ങയും കൂടി മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കുറച്ചൊന്ന് വെന്ത് വന്നതിന് ശേഷം ലാസ്റ്റിലോട്ട് മാത്രം നമുക്ക് ഉലുവപ്പൊടി ഇടാം അല്ലേ മേ? ഓക്കെ. അപ്പോൾ ഇതാ നമ്മളെല്ലാം മിക്സ് ചെയ്യാണ്. നന്നായിട്ടത് എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി എന്താ വേണ്ടത്?
ഇത് കയക്കുന്നുണ്ടെങ്കിൽ, കയപ്പ് കൂടുതലുണ്ടെങ്കിൽ ഒരു ലക്ഷം വെല്ലം ഇടും.
ഒരു കഷ്ണം വെല്ലം ഇടാം അല്ലേ?
ആ, അല്ലേ പിന്നെ വേണ്ട.
അല്ലേ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യം
ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും. പിന്നെ കടുവും പിന്നെ കറിവേപ്പിലയും കൂടി വറുത്തിട്ട് കൊടുക്കും.
വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി വറുത്തിട്ട് കൊടുത്താൽ കറിയായി അല്ലേ?
ആയി കറി.
അപ്പം നമുക്കിത് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം അല്ലേ മേ?
വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മളെ കറി ഏകദേശം ആയിട്ടുണ്ടല്ലേ മേ?
ആയി. ഇനി ഉലുവപ്പൊടിയും ഉപ്പും.
ഉലുവപ്പൊടിയും ഉപ്പും കൂടി ഇട്ടാൽ നമ്മുടെ നാരങ്ങ കറി റെഡിയായി അല്ലേ മേ?
നാരങ്ങ.
അപ്പോൾ ഇതാ നമ്മൾ ഉപ്പ് ആദ്യം മുന്നേ ഇടൂല അല്ലേ?
ഇല്ല ഇല്ല,
നമ്മൾ വെന്ത് വന്നതിന് ശേഷം മാത്രമേ ഉപ്പിടുള്ളൂ. അതിന് മുൻകൂട്ടി നമ്മൾ ഉപ്പിടാൻ നിൽക്കില്ല. നാരങ്ങ നല്ലോണം വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് അതുപോലെ തന്നെ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവപ്പൊടിയും ചേർത്താൽ നമ്മുടെ നാരങ്ങ കറി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം അല്ലേ?
ഒരു വറവ്.
അതായത് നമ്മൾ വെളിച്ചെണ്ണയിൽ നമ്മൾ കടുകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നമ്മളെ നാരങ്ങക്കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടാൽ നമ്മളെ വറവ് റെഡിയായി.
അപ്പം നമ്മളെ അടിപൊളി നാരങ്ങക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മ. സൂപ്പറായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും. അപ്പോൾ അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് അമ്മ തന്നെ പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. സൂപ്പറായിട്ടുണ്ടോ? സൂപ്പറായിട്ടുണ്ടെന്ന് പറയുന്നിട്ട് അമ്മ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്.
ഇനി ബെല്ലൊന്നുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ടല്ലോ. അതായത് നമ്മൾ പഴുത്ത മധുര നാരങ്ങ എടുത്തത് കൊണ്ട് തന്നെ വെല്ലിടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല മധുരമുണ്ട്. മധുരമുണ്ട് എന്നാ പറയുന്നത്. ഞാൻ ടേസ്റ്റ് നോക്കിയില്ല കേട്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അപ്പം നമുക്കിത് എത്ര ദിവസം നിൽക്കും അമ്മേ?
ഒരു 3-5 ദിവസം നിൽക്കും.
5 ദിവസം വരെ ഇത് നിൽക്കുന്ന പറയുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കിയത്.
ഫ്രിഡ്ജിൽ വെക്കാണ്ട് 5 ദിവസം നിൽക്കും.
ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ കുറേ ദിവസം നിൽക്കും. ഫ്രിഡ്ജിൽ വെക്കാണ്ട് നമുക്കൊരു 5 ദിവസം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും അല്ലേ?
അപ്പോഴത്തേക്ക് ഇത് കഴിയും.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ആരും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.